വിമത മുന്നേറ്റത്തെ തുടർന്ന് രാജ്യം വിട്ട സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദും കുടുംബവും റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടെന്ന് റഷ്യൻ മാധ്യമങ്ങൾ. അസദിനും കുടുംബത്തിനും മോസ്കോ അഭയം നൽകിയതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. മാനുഷിക പരിഗണനയിലാണ് റഷ്യ അസദിനും കുടുംബത്തിനും അഭയം നൽകിയതെന്നും മാധ്യമങ്ങൾ വ്യക്തമാക്കി. ബഷാർ അൽ അസദും കുടുംബവും syria വിട്ടെന്നും സമാധാനപരമായ അധികാര കൈമാറ്റത്തിന് തയ്യാറാണെന്നും അറിയിച്ചെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്കും നയതന്ത്ര ഓഫീസുകൾക്കും സുരക്ഷ ഉറപ്പാക്കുമെന്ന് വിമതർ അറിയിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടനാ നേതൃത്വം നൽകുന്ന വിമത സഖ്യം അധികാരം പിടിച്ചതോടെയാണ് 24 വർഷം syria അടക്കിവാണ ബഷാർ അൽ അസാദ് രാജ്യം വിട്ടത്. ഭാര്യ അസ്മയും 2 മക്കളും ഒപ്പമുണ്ട്. തലസ്ഥാന നഗരം കീഴടക്കിയതായി വിമതർ പ്രഖ്യാപിക്കുന്ന സമയം ഡമാസ്കസ് വിമാനത്താവളം വഴി അസദും കുടുംബവും രക്ഷപ്പെടുകയായിരുന്നു. 3650 മീറ്ററിലധികം ഉയരത്തിൽ സഞ്ചരിച്ച വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. തുടക്കത്തിൽ അസദിന്റെ ശക്തി കേന്ദ്രമായ സിറിയയുടെ തീരപ്രദേശത്തേക്കാണ് വിമാനം പറന്നിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു യു-ടേൺ എടുത്ത് എതിർദിശയിലേക്ക് പറന്നു. ഇതിനിടെ റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. വിമാനത്തിന്റെ പെട്ടെന്നുള്ള തിരിച്ചിലും റഡാറിൽ നിന്നുള്ള അപ്രത്യക്ഷമാവലും വെടിവെച്ചിട്ടതാവാമെന്ന വിലയിരുത്തലിലേക്കും നയിച്ചിരുന്നു. കഴിഞ്ഞ 53 വർഷമായി സിറിയയിൽ തുടരുന്ന അസാദ് കുടുംബവാഴ്ചയ്ക്കാണ് അന്ത്യമായിരിക്കുന്നത്. 1971 മുതൽ രാജ്യം ഭരിച്ച ഹാഫിസ് അൽ അസദിന് ശേഷം 2000-ലാണ് മകൻ ബഷാർ അൽ അസദ് പ്രസിഡന്റായത്. മേഖലയിൽ അലയടിച്ച അറബ് വസന്ത പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി 2011 സിറിയയിൽ ആരംഭിച്ച ജനാധിപത്യ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി രൂപം മാറി. അസദ് ഭരണത്തിന്റെ അന്ത്യം ആഘോഷിച്ച് തെരുവിലിറങ്ങിയ ജനം അസദിന്റെ സ്വകാര്യ വസതിയിൽ ഇരച്ചു കയറി സാധനങ്ങൾ കൊള്ളയടിച്ചു. സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയ വിമതസേന ഡമാസ്കസിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. ജനങ്ങൾ ജയിലുകൾ കീഴടക്കി തടവുകാരെ സ്വതന്ത്രരാക്കി. വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജവാനി ഡമാസ്കസ് പള്ളിയിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തു. ഈ വിജയം എല്ലാ സിറിയക്കാർക്കും എന്ന് പറഞ്ഞു. ഇസ്രയേൽ US ആക്രമണം രാജ്യഭരണാധികാരികളില്ലാതെ നിൽക്കുന്ന ഈ സമയത്ത് ഇസ്രയേൽ സിറിയയിൽ വ്യോമാക്രമണം നടത്തിയതായി BBC report ചെയ്തു. ഇസ്രയേൽ ഡമാസ്കസ് ആക്രമിക്കുകയാണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. സിറിയൻ സേന പിന്മാറിയതോടെ ഇസ്രയേൽ ഗോലാൻ ബഫർ സോൺ പിടിച്ചെടുത്തതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ സിറിയയിലെ IS ലക്ഷ്യങ്ങൾക്കെതിരെ US വ്യോമാക്രമണം നടത്തിയതായി US president Joe Biden പറഞ്ഞു. ആക്രമണികളുടെ എണ്ണം 75 ആണെന്ന് US സൈന്യം പിന്നീട് പറഞ്ഞു. പാശ്ചാത്യ നേതാക്കൾ അസദ് ഭരണത്തിന്റെ അവസാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.